മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണ ഇന്ത്യയിലേക്ക്. കനത്ത സുരക്ഷയൊരുക്കും. സ്പെഷ്യൽ സെൽ, സ്വാറ്റ് എന്നിവർക്കാണ് സുരക്ഷാ ചുമതല. ഓൺലൈൻ വഴിയായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. റാണയെ എത്തിക്കാനായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു. ജോയ്സ് ദാനിയലോട് കൂടുതൽ വിവരങ്ങളുമായി. ജോയ്സ് ദാനിയൽ, എവിടെയാണ് ഈ തഹാവൂർ റാണയെ എത്തിക്കുക എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ? സുരക്ഷാ കാര്യങ്ങൾ അല്ലെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ടാണോ ഈ ഡെസ്റ്റിനേഷൻ ഇപ്പോൾ പറയാത്തത്? ഓൺലൈനായിട്ടാണ് ഹാജരാക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ ഭീകരനാണ്, തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദിയുടെ വലിയ നയതന്ത്ര വിജയമായി തന്നെ നമ്മളിത് കണക്കാക്കുകയും വേണം. എങ്ങനെയായിരിക്കും ഇനി തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിന് ശേഷമുള്ള നടപടിക്രമങ്ങൾ ജോയ്സ്?
അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സുരക്ഷാ പ്രശ്നം കൊണ്ടാണ് ഈ തഹാവൂർ റാണ എവിടെ വരുന്നു, ഇല്ലെങ്കിൽ എവിടെ ഫ്ലൈറ്റ് ഇറങ്ങുമെന്നോ അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാരോ ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോ നമുക്കൊരു വ്യക്തത തരാത്തത്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ, സുരക്ഷ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ഒരു വലിയ ഒരു ബാധ്യതയായി ഇന്ത്യക്ക് തന്നെ മാറും. പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്ന് തഹാവൂർ റാണയെ വിട്ടുകിട്ടുന്ന സമയത്ത് പ്രധാനമായും അവർ ആവശ്യപ്പെട്ടിരുന്നത് ഇയാൾക്ക് വേണ്ട നിയമസഹായങ്ങൾ, ഒപ്പം തന്നെ അയാളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, ഒപ്പം സുരക്ഷ, ഇത് മൂന്നുമാണ് അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. ഇത് മൂന്നും കൃത്യമായി പാലിക്കാം എന്ന് ഉറപ്പ് നൽകിയതോട് തന്നെയാണ് ഈ റാണയെ കൈമാറാനും തീരുമാനിച്ചത്. പക്ഷേ സുരക്ഷയുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായാൽ പിന്നീട് ഇന്ത്യ അതിന് കണക്ക് പറയേണ്ടി വരും. ഒപ്പം ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയം കൂടിയാണെന്ന് പറയുമ്പോൾ അതിലേതെങ്കിലും തരത്തിൽ വീഴ്ച വരുത്താതിരിക്കാനുള്ള ശ്രമം കൂടിയാണ് ഈ സുരക്ഷയുടെ ഭാഗമായി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന റാണ എവിടെ വരും, ഏത് എയർപോർട്ടിലാകും ഇറങ്ങുക, ഏതായാലും വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് എത്തുക എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. പക്ഷേ അതേസമയം എവിടെ ഏത് സമയത്ത് ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏതായാലും ഈ ഒരു വിഷയമടക്കം എവിടെയാണ്, ഏത് ജയിലിലാണ് വരിക, ഇല്ലെങ്കിൽ ഏത് ജയിലിലാണ് ഇദ്ദേഹത്തെ താമസിപ്പിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ട്. പ്രത്യേകിച്ച് മുംബൈയിലാകുമോ അതോ ദില്ലിയിൽ തന്നെ ആകുമോ എന്നുള്ള കാര്യവും നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇപ്പോൾ നമ്മളുള്ളത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ തന്നെയാണ്. ഇവിടെ NIAയുടെ ഈ ഒരു പ്രത്യേക സംഘം തന്നെയാണ് അദ്ദേഹത്തിനെ ആദ്യ ആഴ്ച കസ്റ്റഡിയിൽ വാങ്ങുക. അതിനുശേഷം കൃത്യമായ ഒരു തെളിവെടുപ്പ് നടത്തും. അതിനുശേഷം മാത്രമായിരിക്കും ഈ വിഷയത്തിലടക്കം എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു വ്യക്തത വരുത്താൻ കഴിയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും സുരക്ഷയുടെ കാര്യത്തിൽ ഒരു സ്പെഷ്യൽ സെല്ലും ഒപ്പം തന്നെ സ്വാറ്റ് എന്നിവർക്കാണ് ഒരു പ്രത്യേക ചുമതല നൽകിയിരിക്കുന്നതാണെന്നാണ് ഇക്കാട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. NIAയുടെ അന്വേഷണത്തിലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. ഏതായാലും ഈ സുരക്ഷ സംബന്ധിച്ചും അതിനൊപ്പം തന്നെ നിലവിലെ ഒരു അവസ്ഥയിൽ എവിടെയാകും ഇദ്ദേഹം എത്തുക എന്ന കാര്യത്തിലും നമുക്കിപ്പോൾ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. സുരക്ഷാ കാരണങ്ങൾ തന്നെയാണ് മുൻനിർത്തിയാണ് ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പരസ്യമായി തന്നെ രഹസ്യമായി തന്നെ വെച്ചിരിക്കുന്നത്. Arunkumar.
Okay, thank you. Joyce ഡാനിയലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. തഹാവൂർ റാണ എന്ന ഭീകരൻ എവിടേക്കാണ് എത്തിക്കുക അയാളെ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഡെസ്റ്റിനേഷൻ ഇപ്പോൾ പറയാത്തത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് ഈ തഹാവൂർ റാണ.